പടിഞ്ഞാറൻ യമനിലെ ഹൂതി നിയന്ത്രണത്തിലുള്ള ഹൊദൈദ തുറമുഖത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് ISRAEL നാവികസേനയുടെ മിസൈൽ ആക്രമണം. ISRAEL ഇനെതിരെ ഹൂതികൾ അടുത്തിടെ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾക്ക് മറുപടിയായിട്ടാണ് ആക്രമണങ്ങൾ നടത്തിയതെന്ന് I D F പറഞ്ഞു. മെയ് ഇരുപത്തിയെട്ടിന് യമനിലെ ഹൂതികൾക്കെതിരായ അവസാന ISRAEL ഇന്റെ ആക്രമണത്തിന് ശേഷം ഇറാൻ പിന്തുണയുള്ള സംഘം ISRAEL ഇന് നേരെ ഏഴ് ബാലിസ്റ്റിക് മിസൈലുകളും ഒരു ഡ്രോണും തൊടുത്തിരുന്നു. ഇന്നലെ രാത്രി തൊടുത്ത മിസൈൽ ISRAEL ഇൽ എത്തുന്നതിന് മുമ്പ് പരാജയപ്പെട്ടിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി I D F ലക്ഷ്യമിട്ടതും ഭീകരപ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്ന തുറമുഖത്തിന് നാശനഷ്ടങ്ങൾ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുമാണ് രാവിലെ ആക്രമണം നടത്തിയതെന്ന് I D F പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഹൂതികൾ ആയുധങ്ങൾ കൈമാറാൻ ഈ തുറമുഖമാണ് ഉപയോഗിക്കുന്നത്. ഇന്നലെ രാത്രി I D F തുറമുഖത്തേക്ക് ഒഴിപ്പിക്കൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ സമീപത്തുള്ള റാസ് ഇസ, സാലിഫ് തുറമുഖങ്ങളെ ISRAEL ഇത്തവണ ലക്ഷ്യം വെച്ചിരുന്നില്ല.